സയ്യിദുന ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു തൻ്റെ ശിഷ്യനിക്ക് ഒരു കടലാസിൽ എഴുതി കൊടുത്ത വസിയ്യത്തുകൾ ഇവയായിരുന്നു. അത് കൊടുത്തിട്ട് മഹാനവർകൾ പറഞ്ഞു, ഇത് ആയിരം കിതാബുകൾ വായിക്കുന്നതിനേക്കാളേറെ നിനക്ക് ഉപകാരപ്പെടും. ഒന്ന്, ലാ തഗ്തറ ബിമക്കാനിൻ സ്വാലിഹിൻ, നീ ഒരു നല്ല സ്ഥലത്താണെന്ന് കരുതി വഞ്ചനയിൽ പെട്ടുപോകരുത്. സ്വർഗത്തിനേക്കാൾ നല്ല സ്ഥലം മറ്റൊന്നില്ലല്ലോ. അവിടെ പോലും ആദം നബി അലൈഹിസ്സലാമിനിക്ക് സംഭവിച്ച ചില കാര്യങ്ങൾ നമുക്കറിയാമല്ലോ. രണ്ട്, നിനക്കൊരുപാട് ഇബാദത്തുകളുണ്ടെന്ന് കരുതി നീ വഞ്ചനയിൽ പെട്ടുപോകരുത്. കാരണം ഇബ്ലീസ് ഒരുപാട് ഇബാദത്തുകൾ ചെയ്തതിന് ശേഷവും അവനിക്ക് സംഭവിച്ചത് നമുക്കറിയാമല്ലോ. മൂന്ന്, നീ സ്വാലിഹീങ്ങളെ കാണുന്നു, അവരോട് സഹവസിക്കുന്നു, അവരുടെ കൂടെയുണ്ട് എന്ന് കരുതി വഞ്ചനയിൽ പെട്ടുപോകരുത്. ഫലാ ശഖ്സ അഅ്ലമു മിനൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാൾ വലിയ മറ്റൊരു മഹാൻ ആരുണ്ട്? ഫലം യന്തഫിഅ ബിഹിൽ കുഫാറു വൽ മുനാഫിഖൂൻ, പക്ഷേ തങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്ന അവിശ്വാസികൾക്കും കപടവിശ്വാസികൾക്കും തങ്ങളെക്കൊണ്ട് ഉപകാരം ലഭിച്ചില്ലല്ലോ. നാല്, നിനക്കൊരുപാട് അറിവുണ്ട് എന്നതുകൊണ്ട് നീ അഹങ്കരിച്ചു പോകരുത്, വഞ്ചനയിൽ പെട്ടുപോകരുത്. ഫഇന്ന ബൽഅമ ബ്ന ബഅൂറാ ബഅദ നളരിഹി ഫിൽ ലൗഹിൽ മഹ്ഫൂളി, ബൽഅമ ബ്നു ബഅൂറ ലൗഹുൽ മഹ്ഫൂളിൽ നോക്കി കാര്യങ്ങൾ പറയുന്ന ആളായിരുന്നല്ലോ. ഫൻളുർ മാദാ ലഖിയ, പിന്നെ എന്താണ് അവർക്ക് സംഭവിച്ചത് എന്ന് നമുക്കറിയാമല്ലോ.